എടപ്പാളിന് സമീപം മണ്ണിടിഞ്ഞുണ്ടായ അപകടത്തിൽ കുടുങ്ങിക്കിടന്ന മൂന്ന് പേരെയും രക്ഷപ്പെടുത്തി. എടപ്പാൾ കുറ്റിപ്പുറം പാതയിലെ മാണൂർ നടക്കാവിൽ ഭാരതീയ വിദ്യാഭവന് താഴെ ഇന്ന് ഉച്ചയ്ക്ക് ശേഷമാണ് അപകടം സംഭവിച്ചിരുന്നത്. മണ്ണിടിച്ചിലിന് പിന്നാലെ നടത്തിയ തിരച്ചിലിൽ രണ്ടുപേരെ നിസ്സാര പരിക്കുകളോടെ ആദ്യം രക്ഷപ്പെടുത്തിയിരുന്നു. അല്പം വൈകി മണ്ണിനടിയിൽ കുടുങ്ങിയ മൂന്നാമനെയും രക്ഷിച്ചു. ഇതര സംസ്ഥാന തൊഴിലാളിയായ മുപ്പത്തിയൊൻപതുകാരൻ സുജൻ മജുംദാറിനെയാണ് അവസാനമായി നടത്തിയ തിരച്ചിലിൽ കണ്ടെത്തിയത്. അഗ്നിരക്ഷാസേനയുടെയും നാട്ടുകാരുടെയും നേതൃത്വത്തിലാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. ഇയാളെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. East Live, Edappal.